Venjaramoodu കൂട്ടക്കൊലപാതക കേസ് പ്രതി അഫാനെ ഇന്ന് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കും. മെഡിക്കൽ ബോർഡ് യോഗം ചേർന്ന് മാനസിക നില ഉൾപ്പെടെ തൃപ്തികരമാണോ എന്ന് പരിശോധിച്ച് റിപ്പോർട്ട് നൽകും. ഡിസ്ചാർജ് ചെയ്താൽ അഫാനെ സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റാനാണ് തീരുമാനം. വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശ് ചേരുന്നു. അഞ്ജു, ഈ സാമ്പത്തിക ബാധ്യത എന്നതൊക്കെ afan കാരണമായി പറയുമ്പോൾ പോലും ഇത്രയും പേരെ ഇത്രയും ചങ്കുറപ്പോടെ കൊലപ്പെടുത്താൻ അയാൾ കാണിച്ച ഒരു മാനസികാവസ്ഥയുണ്ട്. അത് തന്നെയാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ഈ മെഡിക്കൽ ബോർഡിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ? അതുമായി ബന്ധപ്പെട്ട് ഇയാളെ പരിശോധിച്ച ഡോക്ടർമാരിൽ നിന്നും മാനസികാരോഗ്യ വിദഗ്ധരിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, ഞാനിപ്പോൾ ഉള്ളത് പ്രതിയുള്ള മെഡിക്കൽ കോളേജിൻ്റെ മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കിന് അടുത്തായിട്ടാണുള്ളത്. ഇവിടെ ഈ മുകളിലത്തെ നില കാണാം. അവിടെയാണ്, അവിടുത്തെ മെഡിക്കൽ സെല്ലിലാണ് പ്രതിയുള്ളത്. പോലീസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം കോടതി 14 ദിവസത്തേക്ക് പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ അഫാന്റെ ആരോഗ്യനില സംബന്ധിച്ച മെഡിക്കൽ ബോർഡ് ചേർന്ന് റിപ്പോർട്ട് നൽകിയാൽ ഉടൻ മാത്രമേ ഡിസ്ചാർജ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. നിലവിൽ ഇന്ന് വൈദ്യപരിശോധനയ്ക്ക് പ്രതിയെ വിധേയമാക്കും എന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ശേഷം ഈ മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡിസ്ചാർജ് ഉൾപ്പെടെ നടത്തും. അതിന് പിന്നാലെ സ്പെഷ്യൽ സബ് ജയിലിലേക്ക് പ്രതിയെ മാറ്റുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രതിയുടെ മാനസിക നില സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിലെ പ്രാഥമിക പരിശോധനയിൽ മാനസിക പ്രശ്നങ്ങളൊന്നുമില്ല എന്നത് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ലക്ഷ്മി ചോദിച്ചതുപോലെ കേരളം ഒരുപക്ഷെ ഈ കൊലപാതകത്തിന് ശേഷം ഞെട്ടലോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, രാസലഹരിയുടെ ഉപയോഗം പോലുമില്ല, പിന്നെ എങ്ങനെയാണ് ഉറ്റവരെ ഇത്ര ക്രൂരമായിട്ട് കൊല്ലാൻ സാധിക്കുക എന്നത്. അതിനാൽ തന്നെ ഈ പ്രതി നിരീക്ഷണത്തിലാണുള്ളത്. പ്രതിക്ക് മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നത് സംബന്ധിച്ചിട്ടുള്ള പരിശോധന ഉൾപ്പെടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന മെഡിക്കൽ റിപ്പോർട്ടിൽ ഈ പ്രതിക്ക് സെക്കൻഡ് ഗ്രേഡ് ഫാറ്റി ലിവർ മാത്രമാണുള്ളത്, മറ്റ് പ്രശ്നങ്ങളില്ല എന്നതിൻ്റെ റിപ്പോർട്ട് നമ്മൾ കൊടുത്തതാണ്. മാത്രമല്ല പ്രതി നിലവിലിപ്പോൾ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് ആദ്യഘട്ടത്തിൽ ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന ഘട്ടത്തിൽ ഈ എലിവിഷം കഴിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വയറുൾപ്പെടെ ക്ലീൻ ചെയ്യാനുള്ള നടപടിക്രമങ്ങളിലേക്ക് പോയപ്പോൾ പ്രതി അതിനൊക്കെ വിസമ്മതിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് വളരെ അതായത് ഒരു കൂസലുമില്ലാതെ ഇവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരോടാവട്ടെ ആരോടുമായിക്കട്ടെ താൻ കൊന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായി പറയുന്നുണ്ടായിരുന്നു എന്നുൾപ്പെടെയാണ് പോലീസുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിലൊന്നും ഒരു വിഷമമോ സങ്കടമോ ഉറ്റവരെ കൊന്നതിൻ്റെ ഒരു ദുഃഖമോ ഒന്നും ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായ രീതിയിൽ ഉള്ള പെരുമാറ്റമായിരുന്നു. പക്ഷേ ഇപ്പോൾ afan പറയുന്നത് ചില പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് എന്നൊക്കെയാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ഈ പേവാർഡ് 30-ൽ അവിടെയാണ് afan ഉള്ളത്. നിലവിൽ അഫാനെ വിട്ടുകിട്ടാൻ കസ്റ്റഡി അപേക്ഷ ഉൾപ്പെടെ നൽകാനിരിക്കുകയാണ്. എന്തായാലും അഫാന്റെ ആഡംബര ജീവിതം തന്നെയാണ് ഈ കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യതയുടെ പ്രധാനപ്പെട്ട കാരണം എന്നത് തന്നെയാണ് പോലീസ് ഉറപ്പിച്ചു പറയുന്നത്. ഒരാളിൽ നിന്ന് കടം വാങ്ങും, അത് തീർക്കാൻ വേണ്ടി മറ്റൊരാളിൽ നിന്ന് കടം വാങ്ങും, അങ്ങനെ വലിയ കടക്കെണിയിലേക്ക് തള്ളിവിട്ടു. പിന്നെ ഉപ്പാനെ വിദേശത്തേക്കുള്ള ഉപ്പാന്റെ കടം, ഒപ്പം തന്നെ ഉമ്മയുടെ ചികിത്സാ ചെലവ്, അതിനിടയിൽ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് 1.5 ലക്ഷത്തിന് മുകളിലുള്ള മൊബൈൽ ഫോൺ ഉൾപ്പെടെ, അതായത് ആദ്യം ഉപയോഗിച്ചിരുന്നത് 1.5 ലക്ഷം രൂപയുടെ ഫോൺ, ഇപ്പോൾ ഉപയോഗിക്കുന്നത് 50,000 രൂപയുടെ ഫോൺ, ബൈക്കിന് 2 ലക്ഷം, അങ്ങനെ ആഡംബരത്തിൽ കുതിർന്ന ഒരു ജീവിതമായിരുന്നു afan നയിച്ചിട്ടുണ്ടായിരുന്നത് എന്നതിൻ്റെ ഉദാഹരണങ്ങൾ നിരവധിയാണ് നമ്മൾ പറഞ്ഞു തീർത്തത്. 3 വാഹനങ്ങളുണ്ടായിരുന്നു, കാർ ഉൾപ്പെടെ പണയം വെച്ചു, ബുള്ളറ്റ് ഉണ്ടായിരുന്നു, അതും പണയം വെച്ചു. ഇപ്പോൾ ഉള്ളത് ഒരു എക്സ്പൾസ് മാത്രമാണ്. അങ്ങനെ നിരവധി വാഹനങ്ങൾ തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് കടക്കെണിയിലുള്ള വീട്ടുകാരുടെ പണത്തിനനുസരിച്ചായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്രയും കടക്കെണി ഉണ്ടായിട്ടും ജോലിക്ക് പോകാനോ ഈ കടം വീട്ടാനോ ഒന്നും afan ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും ഇത്രയൊക്കെ കടമുണ്ട്, ഇത്രയൊക്കെ വിഷമമുണ്ടെന്ന് പറയുമ്പോഴും തൻ്റെ കുടുംബത്തിൻ്റെ കടം വീട്ടാൻ താൻ മുന്നിട്ടിറങ്ങി ഒന്നും ചെയ്തിട്ടില്ല എന്നത് തന്നെയാണ് afan പറയുന്നത്. എന്തായാലും ഇനിയിപ്പോൾ പാങ്ങോട്ടെ കേസുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യലിലേക്ക് ഉൾപ്പെടെ കടക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടിക്രമങ്ങളിൽ സ്വീകരിക്കേണ്ട ഭാഗമായി ഇന്ന് ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് ജയിലിലേക്ക് മാറ്റും. അതിനുശേഷം കസ്റ്റഡി അപേക്ഷ നൽകി കസ്റ്റഡിയിൽ ലഭിച്ചതിന് ശേഷമായിരിക്കും മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുക.
ശരി, അഞ്ജു ജയപ്രകാശാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.
ലക്ഷ്മി.